ഉത്തർപ്രദേശിലെ രാംപൂരിൽ ഞെട്ടിക്കുന്ന വാഹനാപകടം. വൈക്കോൽപ്പൊടി കയറ്റിയ ട്രക്ക് ബൊലേറോയുടെ മുകളിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ബൊലേറോയുടെ ഡ്രൈവർ മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നൈനിറ്റാൾ റോഡിൽ പഹാഡി ഗേറ്റിന് സമീപം പ്രാദേശിക പവർ ഹൌസിനടുത്തായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽപ്പെട്ട ബൊലേറോ വൈദ്യുതി വകുപ്പിലെ സബ് ഡിവിഷണൽ ഓഫീസറുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണെന്നാണ് പറയുന്നത്. ഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗുജർത്തോല സ്വദേശിയായ 54 വയസ്സുകാരനായ ഹിസാറത്താണ് അപകടത്തിൽ മരണപ്പെട്ടത്. അപകടം നടന്ന ഉടനെ തന്നെ ഹിസാറത്ത് മരണപ്പെട്ടതായാണ് പോലീസ് പറയുന്നത്. വൈകിട്ട് 4:30-യോടെയായിരുന്നു അപകടം. ഹിസാറത്ത് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. പഹാഡി ഗേറ്റിന് സമീപമുള്ള ഹൈവേയിലെ ഒരു കട്ട്ഭാഗത്ത് ബൊലേറോ തിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട വൈക്കോൽ കയറ്റി വന്ന ട്രക്ക് ബൊലേറോയുടെ മുകളിലേക്ക് മറിഞ്ഞത്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രക്ക് ഡ്രൈവറുടെ അശ്രദ്ധയോ അമിത വേഗതയോ അപകടത്തിന് കാരണമായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.